ആ നേരെ മുന്നിൽ കാണുന്ന പച്ച കുബ്ബയും പച്ച മുനാരമുള്ള പള്ളി ശ്രദ്ധിക്കട്ടോ. മുന്നിൽ മുന്നിൽ നേരെ മുന്നിൽ മുന്നിലുള്ള ഈ പള്ളി തല വെട്ടുന്ന പള്ളിയാണ്. ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമം അനുസരിച്ച് ഇവിടെ കോടതി വിധി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു അപ്പീലില്ല. രാജാവാണെങ്കിലും ഇവിടുത്തെ ഏത് ആൾക്കാരാണെങ്കിലും അവരുടെ രാജാവിന്റെ മക്കളും കുടുംബാണെങ്കിലും ഒന്നും വിട്ടുവീഴ്ചയില്ല. അവരുടെ തല ഇസ്ലാമിക ശരീഅത്തനുസരിച്ചാണ് വെട്ടും. അപ്പൊ തല വെട്ടുന്ന പള്ളി തായിഫിലുള്ളത് ഇതാണ്. പിന്നെ ജിദ്ദയിലുണ്ട്, വേറെ പല സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇവിടെ ഉള്ളത് ഇതാണ് കേട്ടോ, ഈ പച്ച മുനാരുള്ള പള്ളി. വലതുവശത്ത് നോക്കൂ, കണ്ടില്ലേ?